ഹലോ, നമസ്കാരം. നിങ്ങളുടെ വീട്ടിലേറ്റോ ഞാൻ ഇവിടെ അങ്കളെ വീട്ടിൽ നെയ്ച്ചോറും ചിക്കൻ ചോറും കഴിച്ചു. ഒരു കാറ്റുണ്ട്, ആ കാറ്റിനെ കാണിച്ചത്. അയ്യോ, അവരെല്ലാവരെയോ പോയി കിടക്ക്. കാരി വെള്ളം കുടിക്കാത്ത ഒരു ചേച്ചീന്റെ കയ്യിൽ മാന്തിയിലാണ്. നല്ല പുതിയ ദാഹിച്ചാണ് എനിക്കുമ്പാത്തിന്. അടുത്ത വീഡിയോയിൽ കാണാം. ഛേ, അല്ല, അമ്മേനെ കാണിച്ചു തരാട്ടോ. പറയമ്മ.
Hi, hello. അതെന്താണെന്നറിയോ, നമ്മുടെ ഇവിടെയുള്ള പൂച്ച നമ്മുടെ കൽക്കട്ടയിൽ നിന്ന് വന്ന നായികയെ ഒന്ന് ചെറുതായിട്ടൊരു കടിയും കടിച്ചു, ഒരു മാന്തും കൊടുത്തു. സംഭവം എന്താ വെച്ചാൽ അതിനെക്കാട്ടിയും ഭംഗിയുള്ള ഒരാളെ കണ്ടപ്പോൾ അതിന് കുശുമ്പ് വന്നു പൂച്ചയ്ക്ക്. അപ്പോൾ ഒന്ന് മാന്തി കയ്യിൽ കൊടുത്തു, ഒരു കടിയും കൊടുത്തു. അതാ പറ്റിയത്. അങ്ങനെ പുള്ളിക്കാരി ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. ഇഞ്ചക്ഷൻ എടുക്കാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ
ആ ചേച്ചീനെ കാണാൻ നല്ല ഭംഗിയാ. ആ ചേച്ചീന്റെ
വേണ്ട, ഇഞ്ചക്ഷൻ എടുക്കണ്ടെന്ന് പറഞ്ഞു.
ഡോഗുണ്ട് ആ ചേച്ചീന്റെ കയ്യിൽ.
ആ, അവരുടെ വീട്ടിൽ ഡോഗുണ്ട്. അപ്പം ഞങ്ങളിവിടെ നല്ല നെയ്ച്ചോറും ചിക്കൻ റോസ്റ്റൊക്കെ കഴിച്ചു.
ചക്കി ചക്കി.
നിങ്ങളൊക്കെ കഴിച്ചോ?
കഴിച്ചു കഴിച്ചു.
അപ്പം നമ്മൾ അബ്ബാസ്കയുടെ വീട്ടിലാണ് വന്ന് ഫുഡ് കഴിക്കാൻ വന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് കഴിച്ചിട്ട് നേരെ ഷൂട്ട് ചെയ്യുന്ന വീട്ടിലോട്ട് പോവും. പിന്നെന്താ, ബാക്കി എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. സിന്ധു ചേച്ചി വന്നായിരുന്നു. അപ്പോൾ സിന്ധു ചേച്ചിയുടെ രണ്ട് ഫ്രണ്ട്സ് വന്നായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്ന് ലൊക്കേഷനിൽ വന്ന് ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ചേച്ചി അങ്ങ് പോയി.
പോയി.
പിന്നെ വേറെന്താ ദിവസം?
വേറെന്താ?
വേറെന്താ, നിങ്ങളെല്ലാവരും കഴിച്ചോ എനിക്ക്?
എല്ലാരും കഴിച്ചു.
അവരിവിടെ വീട്ടിലുണ്ട്, ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക, കഴിഞ്ഞിട്ടില്ല.
എന്തെടുക്കുന്നു? സുഖാണോ? അല്ലേ?
അപ്പം പുതിയ പുതിയ ആൾക്കാർ കാണുമ്പോൾ
ആ പുതിയ പുതിയ ആൾക്കാർ നമ്മുടെ വീഡിയോസ് ആണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഡാൻസ് ഇടാത്ത ദൈവമാണ്. ഈ സൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഡാൻസ് ഇടാട്ടോ.